അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിക്ക് അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്തു നിൽക്കാൻ സാധിക്കുന്നൊരു സമയം അവൻ്റെ നമസ്കാരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്കിൻ്റെ സമയമാകുമ്പോൾ പറയുക, അരിഹ്നായ ബിലാൽ എന്നാണ്. ബിലാൽ, ഞങ്ങൾക്ക് ആശ്വാസം പകരുക എന്നാണ്. നമസ്കാരം റസൂലുള്ളാഹിക്ക് ആശ്വാസമായിരുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? അള്ളാഹുവുമായിട്ട് അത്രമേൽ ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. അള്ളാഹുവിനോട് തൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കുന്നത് കൊണ്ടാണ്. എല്ലാത്തിനും മതിയായവനോട്, എല്ലാം പരിഹരിക്കാൻ കഴിയുന്നവനോട്, എല്ലാം നൽകാൻ കഴിവുള്ളവനോട് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി മറ്റെവിടെയാണ് ലഭിക്കുക? നമ്മൾക്ക് നമ്മുടെ നമസ്കാരങ്ങൾ അത്രമേൽ സന്തോഷദായകമായ നിമിഷമായിട്ട് മാറാറുണ്ടോ എന്നതാണ് ചോദ്യം. നമസ്കാരം തീരുമ്പോഴാണോ, നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണോ നമ്മൾക്ക് സന്തോഷമുണ്ടാകാറ് എന്നതാണ് ചോദ്യം. ആ രൂപത്തിൽ ഏറ്റവും നല്ല നമസ്കാരക്കാരായിട്ട് മാറാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹുവിനോട് സംസാരിക്കാൻ മനസ്സ് വ്യഗ്രത കൊള്ളുന്നവരെ കൂട്ടത്തിലേക്ക് ഉൾപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുക. ആ നമസ്കാരത്തെ കണ്ണിൻ്റെയും ജീവിതത്തിൻ്റെയും കുളിർമയാക്കി മാറ്റാൻ അധ്വാനിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.